പക്ഷെ നമ്മുടെ മൂത്രത്തിൽ കൂടിയോ മലത്തിൽ കൂടിയോ രക്തകോശങ്ങൾ മരിച്ചതിന് ശേഷം അഥവാ അതിന്റെ ജീവൻ അറ്റത്തിന് ശേഷം പുറത്തേക്ക് പോകുമ്പോൾ അത് ചോന്നിട്ടാണോ ഉള്ളത്? അല്ല. ചോദ്യം ഇതാണ്, മെറ്റബോളിക് ആരോഗ്യത്തിന് ഏറെ പ്രാധാന്യമുള്ളതാണ് ഈ ഒരു ഹോർമോൺ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കോർട്ടിസോളും സ്ട്രെസ് ഹോർമോണും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ടൈപ്പ് ചെയ്യാം. എ ബി സി ഡി ഉണ്ട്. എ എന്ന് പറയുന്നത് കോർട്ടിസോളും സ്ട്രെസ് ഹോർമോൺസും ആണ്. ബി എന്ന് പറയുന്നത് ഗ്രലിൻ ലെപ്റ്റിൻ ആണ്. C thyroid hormones and D insulin. Abdominal obesity എന്ന് പറയുന്നത് നമ്മുടെ സെൻട്രൽ മധ്യപ്രദേശം എന്ന് പറയാം അല്ലെ? ഈ നമ്മുടെ മധ്യപ്രദേശം കുറച്ച് വലുതായിട്ട് അവിടെ വേസ്റ്റ് സൈസ് നാൽപ്പത് ഇഞ്ചിന് മുകളിലോ അല്ലെങ്കിൽ ലേഡീസ് ആണെങ്കിൽ മുപ്പത്തഞ്ച് ഇഞ്ചിന് മുകളിലോ ആണെങ്കിൽ അവിടെ അബ്ഡോമിനൽ ഒബിസിറ്റി അല്ലെങ്കിൽ സെൻട്രൽ ഒബിസിറ്റി എന്ന് പറയാം. ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്നത് കൊഴുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. പക്ഷെ അത് കൊഴുപ്പ് നമ്മൾ കൂടുതൽ കഴിക്കുന്നതുകൊണ്ടല്ല, നമ്മുടെ ശരീരത്തിനകത്ത് കാർബോഹൈഡ്രേറ്റിന്റെ അല്ലെങ്കിൽ ഷുഗറിന്റെ എക്സസ് വരുന്നത് കൊണ്ടാണ്. സോ ട്രൈഗ്ലിസറൈഡ് ഉണ്ടാവുന്നതും അതുപോലെ തന്നെ അതിനനുസരിച്ചിട്ട് വി എൽ ഡി എല്ലിന്റെ അളവ് കൂടുന്നതും നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഒരു പ്രോസസ്സാണ്. അല്ലെങ്കിൽ ഫാറ്റി ലിവർ ഇഷ്യൂ ഉണ്ടാവാം. ഇരുന്നൂറാണ് നമ്മുടെ ട്രൈഗ്ലിസറൈഡ് ലെവലെങ്കിൽ അതിന്റെ ട്വന്റി പെർസെന്റേജ് ഫോർട്ടി ആയിരിക്കും വി എൽ ഡി എല്ലിന്റെ അളവ്. സോ ഒബിസിറ്റി എന്ന് പറയുന്നത് കൂടുതൽ കൊഴുപ്പ് സെൽ ഉണ്ടാവുന്നത് ലെപ്റ്റിൻ കൂടുതൽ ഇൻക്രീസ് ചെയ്തിട്ട് കൂടുതൽ റിലീസ് ചെയ്തിട്ട് നമ്മുടെ ശരീരത്തിൽ ഇനിയും നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാൻ ചെയ്യുന്ന ശരീരത്തിന്റെ ഒരു പ്രതിരോധമാണ്. അതും ഒരു നല്ല പ്രോസസ്സാണ്. Good evening all. ചോദ്യം കുടവയറുണ്ടോ? ഉണ്ടെങ്കിൽ എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അതിലേക്ക് നേരെ അങ്ങ് പോകുന്നതിന് മുമ്പ് നമ്മൾ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നത് ദഹിച്ച് നമ്മുടെ ശരീരത്തോട് ചേരുന്നു. അപ്പൊ ഓൾറെഡി ഉള്ള ശരീരവും ഇത്രയൊക്കെ ചേർന്നിട്ട് നമ്മുടെ ശരീരം ഒരുപാട് അങ്ങ് വെയിറ്റ് കൂടിയോ അല്ലെങ്കിൽ ഒരുപാട് കാണാൻ വലുതായോ, മേ ബി ഒരു ഇരുപത് വർഷം വരെ നമുക്കൊക്കെ ഹൈറ്റ് വരുന്നു എന്നൊക്കെ പറയാം. അതിനുശേഷം നമുക്ക് ആ ഒരു വെയിറ്റോ ഹൈറ്റോ ഒരുപാടങ്ങ് മാറാതെ, വെയിറ്റ് കൂടുന്നുണ്ട് അതവിടെ നിൽക്കട്ടെ, ഹൈറ്റ് അങ്ങനെ ഒരുപാട് മാറാതെ നിൽക്കുമ്പോൾ അത് ബോഡിയിലേക്ക് എങ്ങനെ ചേരുന്നു? ആഗിരണം പോലെ തന്നെ കുറേ സാധനങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്കും പോകും. ഇത് രണ്ടും കൂടിയിട്ടുള്ള ഒരു പ്രവർത്തനത്തിനെ വേണമെങ്കിൽ മെറ്റബോളിസം എന്ന് പറയാൻ പറ്റുന്നത്. ഉപാപചയം, ഉപചയം, അപചയം രണ്ടും കൂടിയിട്ടുള്ളതാണ് ഉപാപചയം. ആ ഉപാപചയത്തിൽ തന്നെ metabolicsyndrome എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാനാണ് ഇന്നത്തെ ഒരു സെഷൻ. ഓക്കെ, മെറ്റബോളിസത്തിലെ രണ്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഒന്ന് കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലത്തെ ഇൻഗ്രീഡിയൻസ്, അത് നമ്മുടെ ശരീരത്തോട് ചേരും. അതിനു വേണ്ടിയിട്ട് അത് ആദ്യം കാറ്റബോളിക് ആവും. മീൻസ് അതിന്റെ ഊർജം തരുന്ന പ്രക്രിയയിലേക്കും അതുപോലെ തന്നെ സ്പ്ലിറ്റ് ചെയ്ത് ചെറിയ ചെറിയ കണികകളായി മാറുന്ന പ്രക്രിയയിലേക്കും പോകും. ആ തന്മാത്രകളൊക്കെ carbon dioxide, hydrogen, ammonia അല്ലെങ്കിൽ അങ്ങനെ പലതുമായിട്ട് മാറുന്നുണ്ടാവും. അതിൽ കുറേയൊക്കെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ളതാണ്, കുറെ എനർജി ആവാനുള്ളതാണ്, മറ്റു കുറെ നമ്മുടെ ശരീരത്തോട് ചേരാനുള്ളതാണ്. അപ്പൊ ഈ സാധനങ്ങളൊക്കെ അങ്ങനെ കാറ്റബോളിസത്തിലൂടെയും അതിനുശേഷം ഈ ആനബോളിക് പ്രോസസ്സിൽ അത് അമിനോ ആസിഡ്സ്, ഫാറ്റി ആസിഡ്സ് ഇതുപോലെ ഓൾറെഡി നമ്മുടെ ശരീരത്തിനകത്തുള്ള പല സാധനങ്ങളും ഇപ്പൊ പുതുതായിട്ട് വന്ന പല സാധനങ്ങളും കമ്പൈൻ ചെയ്തിട്ട് പ്രോട്ടീൻ, ലിപ്പിഡ്സ്, ന്യൂക്ലിക് ആസിഡ്സ് ഇതുപോലെ തന്നെ വലിയ വലിയ തന്മാത്രകളായി വലിയ വലിയ ചെയിനുകളായി നമ്മുടെ ശരീരം ഇന്ന് കാണുന്ന ലെവലിലേക്ക് എത്തും. അങ്ങനെയാണെങ്കിൽ പോലും പറയുന്നു നമ്മുടെ രക്തകോശങ്ങൾക്ക് ആയുസ് കുറവാണ്, സ്കിന്നിന് ആയുസ് കുറവാണ്, അത് എക്സ്ഫോളിയേറ്റ് ചെയ്യണം. സ്കിൻ ഡെഡ് ആയിട്ടുള്ള ബ്ലഡ് സെൽസ് നമ്മുടെ മൂത്രത്തിൽ കൂടിയോ മലത്തിൽ കൂടിയോ പുറത്തേക്ക് പോകാനുണ്ട്. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന സമയത്ത് ഈ ഇപ്പൊ ഉദാഹരണം വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റുന്ന രക്തകോശങ്ങളെ. രക്തകോശങ്ങൾ എങ്ങനെയാണുള്ളത്? ചുവന്ന നിറത്തിൽ. പക്ഷെ നമ്മുടെ മൂത്രത്തിൽ കൂടിയോ മലത്തിൽ കൂടിയോ രക്തകോശങ്ങൾ മരിച്ചതിന് ശേഷം അഥവാ അതിന്റെ ജീവൻ അറ്റത്തിന് ശേഷം പുറത്തേക്ക് പോകുമ്പോൾ അത് ചുവന്നിട്ടാണോ ഉള്ളത്? അല്ല. കാരണം അതിനകത്ത് നിന്ന് ഹീമോഗ്ലോബിൻ ഹീമോഗ്ലോബുലിൻ ആ പാർട്ട്, അയൺ പാർട്ടും ഗ്ലോബുലിൻ എന്ന് പറയുന്ന പ്രോട്ടീൻ പാർട്ടും തിരിച്ച് നമ്മുടെ ശരീരത്തിലേക്ക് ലിവർ എടുക്കുന്നുണ്ട്, പ്ലെയിനിലേക്ക് വന്നിട്ട് അത് അവിടെ എടുത്തു വെക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പ്രോസസ്സ് ഒക്കെ ചേരുമ്പോഴാണ് മെറ്റബോളിസം വളരെ ശരിയായിട്ട് നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ എനർജി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എ ഡി പി അഡിനോസിൻ ഡൈഫോസ്ഫേറ്റും എ ടി പി അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റും ഉണ്ടാവുന്ന ഒരു പ്രക്രിയയാണ്. അതിൽ നിന്നാണ് ഊർജ്ജം ഉണ്ടാവുന്നത് നമ്മുടെ കോശങ്ങൾക്കകത്തുള്ള മൈറ്റോകോൺട്രിയൻ കോൺട്രിയൻ. അപ്പോ ഈ ചോദ്യം കുടവയറുണ്ടോ, ഉണ്ടെങ്കിൽ അതൊരു മെറ്റബോളിക് സിൻഡ്രോമിന്റെ ലക്ഷണമാവാം എന്നുള്ളതാണ് ഇന്ന് പറഞ്ഞു തുടങ്ങിയിരുന്നത്. അങ്ങനെ ഒരു മെറ്റബോളിക് സിൻഡ്രോം എന്താണ്? ഉപാപചയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് ഇത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നായിട്ട് ഇതിനെ കണക്കാക്കണോ എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം. സോ സിൻഡ്രോം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഒരു കൂട്ടം ലക്ഷണങ്ങൾ കാണപ്പെടുകയും ഒരവസ്ഥ ഉണ്ടാവുകയും അതിനെ ഒരു ബാക്ടീരിയ, വൈറസ് അല്ലെങ്കിൽ ഇതുപോലെ ഒരു രോഗത്തിന്റെ ഗണത്തിൽ പെടാത്തതും ആയിട്ടുള്ളവയാണ് സാധാരണ സിൻഡ്രോം എന്ന് പറയാം. മെറ്റബോളിക് സിൻഡ്രത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഒരു രോഗാണുവും ഇല്ല. നമ്മുടെ ഉപാപചയ പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് മാത്രം കാണപ്പെടുന്ന ചില ലക്ഷണങ്ങളുടെ അല്ലെങ്കിൽ ചില ഒരു ചില ഏറ്റക്കുറച്ചിലുകളുടെ ഒരു ആകത്തുകയായിട്ട് ഇതിനെ കണക്കാക്കണം. സോ എന്താണ് മെറ്റബോളിക് സിൻഡ്രോം? ഇതിന് പ്രധാനമായിട്ട് കാണപ്പെടുന്ന അഞ്ച് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്, ഒന്ന്, നമുക്ക് already blood sugar level maintain ചെയ്ത് പോകണം. ഈ ബ്ലഡ് ഷുഗർ ലെവൽ നൂറിന് മുകളിൽ എത്തിക്കഴിഞ്ഞാൽ അത് മെറ്റബോളിക് സിൻഡ്രോമിന്റെ ഒരു ലക്ഷണമാകാം. Hypertension, B P, blood pressure നൂറ്റി മുപ്പതിന് മുകളിൽ എത്തുകയാണെങ്കിൽ നൂറ്റി മുപ്പത് എം എം എച്ച് ജി അങ്ങനെയാണല്ലോ ബി പിയുടെ മെഷർമെന്റ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അത്, അതുപോലെ തന്നെ അബ്ഡോമിനൽ ഒബിസിറ്റി എന്ന് പറയുന്നത് നമ്മുടെ സെൻട്രൽ മധ്യപ്രദേശം എന്ന് പറയാം അല്ലെ. ഈ നമ്മുടെ മധ്യപ്രദേശം കുറച്ച് വലുതായിട്ട് അവിടെ വേസ്റ്റ് സൈസ് നാൽപ്പത്തഞ്ചിന് മുകളിലോ അല്ലെങ്കിൽ ലേഡീസ് ആണെങ്കിൽ മുപ്പത്തഞ്ച് ഇഞ്ചിന് മുകളിലോ ആണെങ്കിൽ അവിടെ അബ്ഡോമിനൽ ഒബിസിറ്റി അല്ലെങ്കിൽ സെൻട്രൽ ഒബിസിറ്റി എന്ന് പറയാം. നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ട്രൈഗ്ലിസറൈഡിന്റെ ലെവൽ വളരെ കൂടുക എന്നുള്ളതാണ്. നൂറ്റി അൻപതിന് മുകളിലാണെങ്കിൽ അതൊരു ലക്ഷണമാണ്. അതുപോലെ തന്നെ എച്ച് ഡി എൽ ലെവൽ, നമ്മുടെ കൊളസ്ട്രോൾ ലെവലിൽ ലിപ്പിഡ്സിൽ കൊളസ്ട്രോൾ ലെവലിൽ രണ്ടെണ്ണം വരുന്നുണ്ട്, എൽ ഡി എല്ലും എച്ച് ഡി എല്ലും. ഈ എച്ച് ഡി എൽ എന്ന് പറയുന്നത് പൊതുവെ നല്ല കൊളസ്ട്രോൾ ആയിട്ട് കണക്കാക്കുന്നുണ്ട്. അപ്പൊ എച്ച് ഡി എല്ലിന്റെ ലെവൽ കുറഞ്ഞിട്ട് നാൽപ്പതിന് താഴേക്ക് പോവുകയാണെങ്കിൽ അത് മെന്നിലാണ്, അമ്പതിന് താഴേക്ക് പോവുകയാണെങ്കിൽ സ്ത്രീകളിലും അവിടെയും ഇതൊരു ലക്ഷണമായിട്ട് കണക്കാക്കാം. സോ ഇങ്ങനെ ഉണ്ടാവുമ്പോൾ ഈ അഞ്ചെണ്ണത്തിൽ മൂന്നെണ്ണമെങ്കിലും നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെറ്റബോളിക് സിൻഡ്രോം ഉണ്ടെന്ന് ഉറപ്പിക്കാം. സോ ഇതുകൊണ്ട് പ്രധാനപ്പെട്ട ദോഷങ്ങൾ എന്തൊക്കെയാണ്? ഇങ്ങനെ പല ലക്ഷണങ്ങളും നമുക്കിവിടെ പറയാം. ബ്ലഡ് ഷുഗർ, ഹൈപ്പർ ടെൻഷൻ, അതുപോലെ തന്നെ obesity related triglyceride level, H D L. നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഷുഗറും ലിപ്പിഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, ഫാറ്റും ഷുഗറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ വന്നിരിക്കുന്നത്. സോ അത് രണ്ടിന്റെയും മെറ്റബോളിസം ആണ് ഇവിടെ പ്രശ്നം. സോ അങ്ങനെയുള്ള പ്രശ്നത്തിൽ പ്രധാനമായിട്ടുള്ള റിസ്ക് എന്തൊക്കെയാണ്? ഹാർട്ട് ഡിസീസ്. ഈ അഞ്ചെണ്ണം വേണമെന്നില്ല കേട്ടോ, ഇതിൽ ഏതെങ്കിലും ഒന്ന് പോലും വളരെ കൂടുതലായിട്ട് വാരി ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഹാർട്ട് റിലേറ്റഡ് ഇഷ്യൂസ് ഉണ്ടാവാം. ലിപ്പിഡ് പ്രോബ്ലംസ് ഉണ്ടാവാം. ലിപ്പിഡ് പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞു, ലിപ്പിഡ് പ്രൊഫൈൽ നോക്കുമ്പോൾ അതിനകത്ത് കൊളസ്ട്രോൾ, ടോട്ടൽ കൊളസ്ട്രോൾ, അതുപോലെ തന്നെ H D L, L D L, V L D L, triglyceride, ഇതൊക്കെ കൂടിയതാണ് ലിപ്പിഡ് പ്രൊഫൈൽ. ഇതിനകത്തുള്ള ആറ്റക്കുറച്ചിൽ കൊണ്ട് മറ്റു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. ഹൈപ്പർ ടെൻഷൻ, അതുപോലെ തന്നെ ഡയബറ്റീസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രമേഹം, ടൈപ്പ് ടു പ്രമേഹമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇഷ്യൂസ്, അതുപോലെ തന്നെ നമ്മ ക്യാൻസർ പോലെയുള്ള issues, P C O S പോലെയുള്ള issues, fatty liver. Fatty liver എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലിവറിനകത്ത് ഫാറ്റ് കണ്ടമാനം കൂടുന്നതിനാണ് പറയുന്നത്. അതുകൊണ്ട് അതിന് വേണ്ട രീതിയിൽ പണിയെടുക്കാൻ പറ്റുന്നില്ല. എവിടെയും എന്തെങ്കിലും ഒന്ന് കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവിടെ വേണ്ട രീതിയിൽ പണിയെടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഡിമെൻഷ്യ പോലെയുള്ള പ്രശ്നങ്ങൾ, ഡിമെൻഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർമ്മക്കുറവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഇഷ്യൂസ് ഒക്കെ ഇതിന്റെ അസോസിയേറ്റഡ് റിസ്ക് ഫാക്ടേഴ്സ് ആണ്. സോ എനിക്കിങ്ങനെയൊരു മെറ്റബോളിക് സിൻഡ്രോം വരാൻ സാധ്യതയുണ്ടോ? മെറ്റബോളിക് സിൻഡ്രോമിന്റെ മറ്റൊരു പേര് സിൻഡ്രോം എക്സ് എന്ന് കൂടിയാണ്. സോ അങ്ങനെ ഒരു സാധ്യതയുണ്ടോ എന്ന് അറിയാൻ ഏറ്റവും എളുപ്പം നമുക്ക് നോക്കാൻ പറ്റുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ വയറിന്റെ ഏരിയയാണ്. ഇത് കുടവയറാണോ അല്ലെങ്കിൽ അടുത്തിടെയായിട്ട് വയറ് ചാടുന്ന ബുദ്ധിമുട്ട് വളരെ കൂടുതലായിട്ട് വന്നിട്ടുണ്ടോ? തീർച്ചയായിട്ടും സിൻഡ്രോം എക്സിലേക്കുള്ള ഒരു വഴിയാണ് അത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ലക്ഷണമായിട്ട് അതിനെ എടുക്കണം. ഇൻസുലിൻ റെസിസ്റ്റൻസ്, ഇത് പൊതുവെ നമുക്ക് അങ്ങനെ പെട്ടെന്ന് മനസ്സിലാവില്ല. പക്ഷെ ഇൻസുലിൻ റെസിസ്റ്റൻസ് വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് നമുക്ക് ക്ഷീണം വളരെ കൂടുതലായിട്ടുണ്ടാവും. ഒരുപക്ഷെ പ്രമേഹമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഇഷ്യൂസും അവിടെ നമുക്ക് കാണാൻ പറ്റും. ഈ സെൻട്രൽ ഒബിസിറ്റിയും അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസും കൂടാതെ പ്രായം, അതുപോലെ തന്നെ നമ്മുടെ ജീവിത രീതി സെഡന്ററി ആണോ, കൂടുതലും ഇരുന്നിട്ടുള്ള പണിയാണോ, അതുപോലെ ഉറക്കം ശരിയായിട്ട് കിട്ടുന്നില്ല, ഫാമിലി ഹിസ്റ്ററി ഓൾറെഡി ഉണ്ട്, അതുപോലെ കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവുക, എൻ എഫ് എൽ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ non alcoholic fatty liver disease, അങ്ങനെ ഒരു alcoholic non alcoholic fatty liver ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ പി സി ഒ എസ് പോലെയുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഓൾറെഡി സിൻഡ്രോം എക്സ് അല്ലെങ്കിൽ മെറ്റബോളിക് സിൻഡ്രോം ഇല്ലെങ്കിൽ ഇനി അത് വരാൻ, അല്ലെങ്കിൽ ഈ അഞ്ചെണ്ണത്തിലും വാരിയേഷൻ വരാനുള്ള സാധ്യതകൾ നമ്മൾ മുൻകൂട്ടി കാണേണ്ടിയിരിക്കുന്നു. സോ എന്താണ് ഇതിന്റെ സിംറ്റം? നമുക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടോന്ന് എങ്ങനെ അറിയാം? നമ്പർ വൺ, ആപ്പിൾ ഷേപ്പ് ആയിരിക്കാം പൊതുവെ, അല്ലെങ്കിൽ ആപ്പിൾ ഷേപ്പിലേക്ക് കൂടുതലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അതുപോലെ ഡയബറ്റീസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാ ലക്ഷണങ്ങളും വരാം. ഡയബറ്റീസ് വരുമ്പോൾ പൊതുവെ ഒത്തിരി ലക്ഷണങ്ങൾ അതുമായിട്ട് റിലേറ്റഡ് ചെയ്തിട്ടുണ്ട് അല്ലെ? ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും എനർജി ഇല്ല എന്നുള്ളൊരു ഫാറ്റിഗ്നെസ് അല്ലെങ്കിൽ ലോസ് ഓഫ് എനർജി ശരിക്ക് അവിടെ നമുക്ക് അറിയുന്നുണ്ടാവും. ദാഹം കൂടുതലുണ്ടാവും, വെയിറ്റ് ലോസ് അനുഭവപ്പെടാം, അതുപോലെ തന്നെ വിഷനിൽ പ്രശ്നം ഉണ്ടാവാം, നംബ്നെസ് ഉണ്ടാവാം, യൂറിനേഷൻ ഇടയ്ക്കിടയ്ക്ക് വേണ്ടി വരും, അതുപോലെ തന്നെ ബെഡ് വെറ്റിംഗ് പോലും ഉണ്ടാവാം. ഇങ്ങനെയുള്ള പല ഇഷ്യൂസും ഈവൻ ഡയബറ്റീസിൽ നമുക്ക് കാണാൻ പറ്റും. ഇത്തരം ഇഷ്യൂസും ഒരുപക്ഷെ ഈ ഒരു മെറ്റബോളിക് സിൻഡ്രോമിന്റെ സിംറ്റം ആയിട്ട് നമുക്ക് അറിയാം.
സോ എന്താണ് ഇതിന്റെ കാരണം? കാരണം ഒന്ന്, വിസറൽ ഫാറ്റ് അല്ലെങ്കിൽ നമ്മുടെ വയറിന്റെ ഭാഗത്ത് പല അവയവങ്ങളുണ്ട്. ഈ അവയവങ്ങളൊക്കെ ചുറ്റിയിട്ട് ഒത്തിരി ഫാറ്റ് ഡെപ്പോസിറ്റ് വരിക. രണ്ടാമത്തത് ഇൻസുലിൻ റെസിസ്റ്റൻസ്. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിനകത്ത് ചെയ്യുന്നത്? നമ്മുടെ ശരീരത്തിനകത്ത് ഗ്ലൂക്കോസ് ഉണ്ടാവും, ബ്ലഡിൽ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഈ ഗ്ലൂക്കോസിനെ കോശങ്ങൾക്കകത്തേക്ക് കൊണ്ടുപോകുമ്പോൾ കോശങ്ങൾ പറയാണ് വേണ്ട, എനിക്കിപ്പോ ഇത് മതി. ഉദാഹരണം ജസ്റ്റ് ഒരു എക്സാമ്പിൾ വെച്ചിട്ട് ഞാൻ ഇതിനെ പറയാം. നമ്മുടെ വീട്ടിന വീട്ടിലേക്ക് എല്ലാ ദിവസവും പാല് വാങ്ങിക്കാറുണ്ട്. ഈ പാല് വാങ്ങിക്കുന്ന ഏതാണ്ട് ഒരു ലിറ്റർ എല്ലാ ദിവസവും വരും. കഴിഞ്ഞ ഒരു മാസമായിട്ട് എനിക്ക് പാലിന്റെ ആവശ്യം കുറവായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇനിയുള്ള ദിവസങ്ങളിൽ എനിക്ക് പാല് വേണ്ട, പാല് വളരെ കുറച്ച് മാത്രമേ ഞാൻ ഇപ്പൊ യൂസ് ചെയ്യുന്നുള്ളൂ. പക്ഷെ പാൽക്കാരൻ പറയാണ് അത് പറ്റില്ല, നിങ്ങൾ ഇന്നലെ വരെ വാങ്ങിച്ചുകൊണ്ടിരുന്നാലേ ഇനിയും നിങ്ങൾ വാങ്ങിച്ചേ പറ്റൂ, നിങ്ങളത് സ്റ്റോർ ചെയ്ത് വെച്ചോ. ഓക്കെ, ഞാൻ തൽക്കാലത്തേക്ക് എഗ്രി ചെയ്തു. അടുത്ത ഒരു മാസത്തേക്ക് ഞാൻ പാല് വാങ്ങിച്ചിട്ട് എന്റെ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്യാൻ തുടങ്ങി. ഫ്രീസറിൽ വെച്ചു, ഫ്രീസറിനകത്ത് നിറഞ്ഞു. ഇനിയിപ്പോ പാല് വെക്കാൻ ഫ്രീസറിനകത്ത് സ്ഥലമില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഈ പാൽ ഞാൻ ഒരു പക്ഷേ പാൽ പാട എടുത്തിട്ട് നെയ്യാക്കുകയോ അല്ലെങ്കിൽ പനീറാക്കിയിട്ട് കൺവേർട്ട് ചെയ്യുകയോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും അല്ലെ? വേണമെങ്കിൽ എനിക്കൊരു ഫ്രീസർ കൂടി എക്സ്ട്രാ വാങ്ങിച്ചു വയ്ക്കാം. ഇത്രയാണ് കൂടുതൽ ചെയ്യാൻ പറ്റുന്നത്. പിന്നെയും അടുത്ത മാസവും അതിനടുത്ത മാസവും ഞാൻ കൂടുതൽ കൂടുതൽ പാല് വാങ്ങേണ്ട ഒരു അവസ്ഥ എത്തുകയാണ്. ഞാൻ പാൽക്കാരനോട് പറഞ്ഞു, ഇനി നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞാൻ തുറക്കില്ല, വാതിൽ തുറക്കില്ല. വാതിൽ കൊട്ടിയടച്ചു. പക്ഷേ അയാള് ആ വാതിലിന് ഒരു ചെറിയ ഹോൾ ഉണ്ടാക്കിയിട്ട് പാൽ വീടിനകത്തേക്ക് തള്ളുകയാണ്. എത്ര കാലം ഇങ്ങനെ എനിക്ക് പാല് സൂക്ഷിക്കാൻ പറ്റും? ഒരു ലിമിറ്റ് ഉണ്ട്. അതിനുശേഷം പിന്നെ ഇത് അവിടെ കിടന്ന് റോട്ടൺ സ്മെല്ല് വരും, ഫൗൾ സ്മെല്ല് വരും, അതുപോലെ തന്നെ അത് സ്പോയിലാവും. ഇതേ അവസ്ഥയാണ് പലപ്പോഴും നമ്മൾ നമ്മുടെ ശരീരത്തോട് ചെയ്യുന്നത്. ഓൾറെഡി വേണ്ടതിലധികം ഷുഗർ ഉണ്ട്. ഈ ഷുഗറിന് ശേഷവും നമ്മൾ പിന്നെയും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭക്ഷണം കോശങ്ങളോട് പറയാണ് നിങ്ങൾ ഇത് എടുത്തോളൂ എന്ന്. കോശങ്ങൾ പറയാ എനിക്കിത് മതി. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു പ്രശ്നമാണ് അവിടെ തുടങ്ങുന്നത്. ഇൻസുലിൻ ആണ് ഗ്ലൂക്കോസിനെ കൊണ്ട് ഓരോ കോശങ്ങൾക്കടുത്തും എത്തിയിട്ട് പറയുന്നത് ഓക്കെ നിങ്ങൾ ഇത് എടുത്തോളൂ എന്ന്. അപ്പോൾ ഇൻസുലിനെ കോശങ്ങൾ റെസിസ്റ്റ് ചെയ്യാൻ തുടങ്ങും. ഇങ്ങനെ ഒരു അവസ്ഥയ്ക്ക് ശേഷം ഉണ്ടാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ കൂടുതൽ ശരീരം ഇൻസുലിൻ ഉണ്ടാക്കേണ്ട ഒരു അവസ്ഥയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഹൈപ്പർ ഇൻസുലിനീമിയ എന്ന് പറയും, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ ശരീരത്തിൽ ഉണ്ടാവുന്നു. ശരീരത്തിൽ നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിക് പ്രോസസ്സിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി ഹോർമോൺസ് അവൈലബിൾ ആണ്. അതിൽ ഒന്ന് ഇൻസുലിൻ ആണ്, കോർട്ടിസോൾ അല്ലെങ്കിൽ സ്ട്രെസ് ഹോർമോൺസ് പലതും ഉണ്ട്, അവയൊക്കെ വരുന്നുണ്ട്. തൈറോയിഡ് റിലേറ്റഡ് ആയിട്ടുള്ള hormone T three T four ഒക്കെ വരുന്നുണ്ട്. അതുപോലെ ഗ്രലിൻ, ലെപ്റ്റിൻ തുടങ്ങിയ ഹോർമോൺ, നമ്മുടെ വിശപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഹോർമോണുകൾ. വിശപ്പിന്റെ ഒക്കെ സെഷൻസ് നേരത്തെ എടുത്തിട്ടുള്ളതുകൊണ്ട് അതിന്റെ ഡീറ്റെയിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. തൈറോയിഡിന്റെ സെഷൻ നമ്മൾ എടുത്തിട്ടുണ്ട്, സ്ട്രെസ്സിന്റെ സെഷൻ എടുത്തിട്ടുണ്ട്, ഗ്രലിൻ, ലെപ്റ്റിൻ വിശപ്പുമായിട്ട് സയൻസ് ഓഫ് ഹങ്കർ എടുത്തിട്ടുണ്ട്.
പ്രൊജസ്ട്രോൺ, ഈസ്ട്രജൻ ഇതുപോലെയുള്ള ഹോർമോണുകൾ, അതുപോലെ തന്നെ ടെസ്റ്റോസ്റ്ററോൺ, ഇതൊക്കെ സെക്സ് ഹോർമോണാണ് ഈ അവസാനം പറഞ്ഞ. അപ്പൊ ഇത്തരം ഹോർമോണുകളൊക്കെ നമ്മുടെ മെറ്റബോളിസമായിട്ട് ബന്ധപ്പെട്ടിട്ട് ശരീരത്തിനകത്ത് ഹോർമോണൽ ആക്ഷൻസ് ഓൾറെഡി ഉണ്ട്. സോ ഇനിയൊരു ചോദ്യം ചോദ്യം ഇതാണ്, മെറ്റബോളിക് ആരോഗ്യത്തിന് ഏറെ പ്രാധാന്യമുള്ളതാണ് ഈ ഒരു ഹോർമോൺ. ഇതിനകത്ത് ഞാൻ എൻ്റെ ഒരു wellness group, V four wellness എന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാനൊരു പോൾ ഇട്ട സമയത്ത് പല ആൾക്കാരും പറഞ്ഞത് കോർട്ടിസോൾ, രണ്ടുപേരും അതിനെ മാർക്ക് ചെയ്തു. ഗ്രലിൻ എന്ന് പറയുന്നത് ആരും മാർക്ക് ചെയ്തിട്ടില്ലായിരുന്നു. ടി ത്രീ തൈറോയിഡ് ഹോർമോണിന് പന്ത്രണ്ട് പേര് മാർക്ക് ചെയ്തത് തൈറോയിഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ കൊണ്ടാണ് മെറ്റബോളിക് ആരോഗ്യം ഡിസ്റ്റർബ് ആവുന്നത് എന്നാണ്. ഇൻസുലിൻ ഇൻസുലിനെ മാർക്ക് ചെയ്തതും വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ, രണ്ടുപേരേ ഉള്ളൂ. സോ നിങ്ങളോടുള്ള ചോദ്യം എന്താണ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കോർട്ടിസോളും സ്ട്രെസ് ഹോർമോണും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ടൈപ്പ് ചെയ്യാം, എ ബി സി ഡി ഉണ്ട്. എ എന്ന് പറയുന്നത് കോർട്ടിസോളും സ്ട്രെസ് ഹോർമോൺസും ആണ്. ബി എന്ന് പറയുന്നത് ഗ്രലിൻ, ലെപ്റ്റിൻ ആണ്. C thyroid hormones and D insulin. ഇതിൽ ഏതാണ് നിങ്ങളുടെ അഭിപ്രായത്തിൽ മെറ്റബോളിസമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏറ്റവും കൂടുതൽ ഹോർമോണൽ ആക്ഷൻസ് ഉള്ളത്? ഇതിന്റെ മൂലകാരണം എന്താണ്? അത് ഐഡന്റിഫൈ ചെയ്തിട്ട് വേണം നമ്മൾ അതിനെ കറക്റ്റ് ചെയ്യാൻ. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ചോദ്യം ചോദിച്ചത്. സോ ബ്ലഡ് ഗ്ലൂക്കോസും തൈറോയ്ഡ് ഹോർമോണും തമ്മിലുള്ള ബന്ധം എന്താണ്? തൈറോയ്ഡ് ഹോർമോൺസും ബ്ലഡ് ഗ്ലൂക്കോസ് ലെവലും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ക്ലോസ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതിന് തൈറോയ്ഡ് ഹോർമോൺസിന്റെ ഫംഗ്ഷൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇൻഫന്റ്, ഒരു ചെറിയ കുഞ്ഞ് ജനിക്കുന്ന സമയം മുതൽ അതിന്റെ ബീറ്റാ സെൽസ് ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അതിന്റെ ഇൻസുലിൻ സെക്രീഷന് വേണ്ടിയിട്ടും ഗ്ലൂക്കോൺ സെക്രീഷന് വേണ്ടിയിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹോർമോണാണ് ടി ത്രീ. ഗ്ലൂക്കോസ് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട്, ശരീരത്തിൽ എനർജിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ അത്യാവശ്യമുള്ള ഒരു സാധനമാണ് ടി ത്രീ. അതുപോലെ തന്നെ ലിവറിന് നമ്മുടെ ശരീരത്തിൽ വേണ്ടത്ര ഗ്ലൂക്കോസ് ബ്ലഡിൽ അവൈലബിൾ അല്ലാത്ത സമയത്ത് ലിവറിനോട് പറയും കുറച്ച് ഗ്ലൈക്കോജൻ കൺവേർട്ട് ചെയ്തിട്ട് ഷുഗർ ആക്കൂ, അപ്പോൾ ബ്ലഡിൽ അത് ബാലൻസ് ചെയ്യും. അതുപോലെ തന്നെ പ്രോട്ടീൻ ഓൾറെഡി നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രോട്ടീനിൽ നിന്ന് തിരിച്ച് ഗ്ലൂക്കോസ് എടുത്തിട്ട് അങ്ങനെ ഒരു മെറ്റബോളിക് പ്രോസസ്സ് ഉണ്ട്, അതിലും ഹെൽപ്പ് ചെയ്യുന്നത് ടി ത്രീ എന്ന് പറയുന്ന ഹോർമോണാണ്. ലിവറാണ് അതും ചെയ്യുന്നത്. ഗ്ലൂ ടു എന്ന് പറയുന്ന ട്രാൻസ്പോർട്ടർ മുഖേന ഗ്ലൂക്കോസ് ട്രാൻസ്പോർട്ടേഷൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് ഈ ഒരു തൈറോയ്ഡ് ഹോർമോണാണ്. അതുപോലെ തന്നെ ലിപ്പിഡ്സിനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതോ ലിപ്പിഡ്സിനെ നമുക്ക് കീറ്റോൺ വഴിയും എനർജി കിട്ടുന്നത് ഒന്നുകിൽ നമുക്ക് ഗ്ലൂക്കോസിൽ നിന്ന് കിട്ടും, അതല്ലെങ്കിൽ കീറ്റോൺ വഴി കിട്ടും. അപ്പൊ കീറ്റോൺ വഴിയുള്ള ആ ഒരു ലിപ്പിഡ് ആക്ഷന് വേണ്ടിയിട്ടും എനർജി യൂട്ടിലൈസേഷന് വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഗ്ലൂക്കോഗോൺ റിലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ടി ത്രീ ഹോർമോൺ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത്രയുമാണ് പ്രധാനപ്പെട്ട thyroid glucose relationship. So next നമുക്ക് നോക്കാം ഇൻസുലിനും തൈറോയ്ഡ് ഹോർമോണും തമ്മിൽ ബന്ധമുണ്ടോന്ന്. എഗൈൻ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി ഞാൻ ഇപ്പൊ പറഞ്ഞു, ഇൻസുലിൻ സെൻസിറ്റിവിറ്റിക്ക് വളരെ കൂടുതൽ അത്യാവശ്യമായിട്ടുള്ള ഒരു ഹോർമോണാണ് തൈറോയ്ഡ് ഹോർമോൺ. സോ ഇവിടെ ബ്ലഡ് ഷുഗർ എത്രമാത്രം ഉണ്ട്, ആ ബ്ലഡ് ഷുഗറിനനുസരിച്ചിട്ട് സ്ട്രെസ് ഹോർമോൺസിന്റെ റിലീസും സ്ട്രെസ് ഹോർമോൺസ് തൈറോയ്ഡ് ഹോർമോൺസിന്റെ റിലീസും ബന്ധപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. കൂടുതൽ ഷുഗർ ഉണ്ടെങ്കിലും ഷുഗർ കുറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് സ്ട്രെസ് കൂടും. ഈ സ്ട്രെസ് ടി എസ് എച്ചിന്റെ ലെവലിനെ കൺട്രോൾ ചെയ്യും. സോ ടി എസ് എച്ച് എന്ന് പറയുന്നത് തൈറോയിഡ് ഹോർമോണിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഹോർമോണാണ്. സോ അവിടെ തൈറോയിഡ് സെക്രീഷൻ, തൈറോയിഡ് ഹോർമോണിന്റെ സെക്രീഷനെ എഫക്ട് ചെയ്യുന്ന ഒരു ഹോർമോൺ, ഒരു മാറ്റർ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇൻസുലിനെ എടുക്കാം. സോ ബ്ലഡ് ഷുഗർ എഫക്ട് ചെയ്യുന്നതുകൊണ്ടാണ് അത് ബ്ലഡ് ഷുഗർ കൂടുന്നതോ കുറയുന്നതോ ഇൻസുലിനായിട്ട് നേരിട്ട് ബന്ധപ്പെടുന്നത്. Okay, T three directly hyper ഇൻസുലിനീമിയക്ക് കാരണമാവുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടി ത്രീ വളരെ കൂടുതലാവുമ്പോഴോ അല്ലെങ്കിൽ വളരെ കുറയുമ്പോഴോ ഇൻസുലിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റിലേഷൻഷിപ്പ് അവിടെ വരുന്നുണ്ട്. ഹൈപ്പർ തൈറോയിഡിസവും ഹൈപ്പോ തൈറോയിഡിസവും മീൻസ് തൈറോയിഡ് ഹോർമോണിന്റെ അളവ് കുറഞ്ഞാലും കൂടിയാലും അത് ബ്ലഡ് ഷുഗർ ലെവലിനെ എഫക്ട് ചെയ്യും. അങ്ങനെ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവും. ഓക്കെ, നേരത്തെ ഞാൻ പറഞ്ഞ പാലിന്റെ എക്സാമ്പിൾ, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഓട്ടോമാറ്റിക്കലി ഇൻസുലിന്റെ പ്രൊഡക്ഷൻ കൂട്ടുകയാണ് ചെയ്യുന്നത്. കാരണം ബോഡി വിചാരിക്കുന്നത് ഇപ്പൊ ഇൻസുലിൻ വേണ്ടത്ര അളവിലില്ല, അതുകൊണ്ട് കൂടുതൽ ഉണ്ടാക്കണം. അങ്ങനെ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശരീരത്തിനകത്ത് ഈ ഇൻസുലിൻ റെസിസ്റ്റൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാവുന്നു. ഓക്കെ, ബ്ലഡ് ഗ്ലൂക്കോസും ഇൻസുലിനും തമ്മിലുള്ള ബന്ധമാണ് ഇനി നമുക്ക് നേരിട്ട് നോക്കാനുള്ളത്. ഇത് രണ്ടും കൂടിയിട്ട് നേരത്തെ പറഞ്ഞ അഞ്ച് ഫാക്ടേഴ്സില്ലേ, മെറ്റബോളിക് സിൻഡ്രോമിന്റെ അഞ്ച് ഫാക്ടേഴ്സിലേക്ക് എങ്ങനെ നയിക്കുന്നു മനസ്സിലാക്കാം. ഹൈപ്പർ ട്രൈഗ്ലിസറൈഡീമിയ എന്ന് പറയുന്ന പ്രശ്നം അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡ് വളരെ കൂടുന്ന ഒരു പ്രശ്നത്തിലേക്ക് നോക്കുകയാണെങ്കിൽ നോർമലി അത് വരുന്നത് ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്നത് കൊഴുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. പക്ഷെ അത് കൊഴുപ്പ് നമ്മൾ കൂടുതൽ കഴിക്കുന്നതുകൊണ്ടല്ല, നമ്മുടെ ശരീരത്തിനകത്ത് കാർബോഹൈഡ്രേറ്റിന്റെ അല്ലെങ്കിൽ ഷുഗറിന്റെ എക്സസ് വരുന്നത് കൊണ്ടാണ്. എക്സസ് കാർബോഹൈഡ്രേറ്റ് കൂടുതൽ ഇൻസുലിൻ ഉണ്ടാക്കും. ഈ കൂടുതൽ ഇൻസുലിൻ നമ്മുടെ ശരീരത്തിനകത്ത് പെർട്ടിക്കുലർലി നമ്മുടെ ലിവറിനകത്ത് കൂടുതൽ ഗ്ലൈക്കോജൻ ഉണ്ടാക്കും. ഈ ഗ്ലൈക്കോജൻ സ്റ്റോഴ്സ് അവിടെ കൂടിക്കഴിഞ്ഞാൽ നാനൂറ് എം ജിക്കടുത്ത് നോർമലി ഒരു കിലോന് താഴെയാണ് ടോട്ടലി നമ്മുടെ ശരീരത്തിനകത്ത് ഗ്ലൈക്കോജൻ സ്റ്റോഴ്സ് ഉണ്ടാവുക. അത് മസിലും അതുപോലെ തന്നെ ലിവറുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കൂടുതൽ. സോ മസിൽസിനകത്തും ഓൾറെഡി ഗ്ലൈക്കോജൻ സ്റ്റോർ ആയിട്ടുണ്ട്, ലിവറിനകത്തും സംഭരിക്കാൻ പറ്റുന്ന ഓൾറെഡി ഗ്ലൈക്കോജൻ ഫുൾ ആയി കഴിഞ്ഞു. ആ സമയത്ത് ലിവർ എന്ത് ചെയ്യും? അതിനെ കൺവേർട്ട് ചെയ്തിട്ട് ട്രൈഗ്ലിസറൈഡ് മോളിക്യൂൾ ആക്കും. ട്രൈഗ്ലിസറൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ഗ്ലിസറിൻ മോളിക്യൂൾസ് ഉണ്ട്. സോ അങ്ങനെ ഒരു ഫോമിലേക്ക് അത് മാറ്റിയിട്ട് അതിനെ ആ ഡി നോവോ ലിപ്പോജെനിസിസ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ് അതിനെ പറയുന്നത്. അങ്ങനെ ആ ഒരു പ്രോസസ്സിലൂടെ അത് കൂടുതൽ ട്രൈഗ്ലിസറൈഡ് ഉണ്ടാക്കും, ഗ്ലൈക്കോജൻ സ്റ്റോഴ്സ് കൂടുതലാകുമ്പോൾ. അങ്ങനെയുള്ള ഒരു കാരണം കൊണ്ട് അവിടെ ഈ ട്രൈഗ്ലിസറൈഡിനെ കരളിനകത്ത് കൂടുതൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റില്ല. അപ്പോൾ ബോഡിയുടെ മറ്റു പാർട്സിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വി എൽ ഡി എൽ എന്ന് പറയുന്ന very low density lipo protein, അതൊരു സ്പെഷ്യൽ ട്രാൻസ്പോർട്ട് പ്രോട്ടീൻ ആണ്. ഈ ഒരു ലിപ്പോ പ്രോട്ടീൻ ഉണ്ടാക്കിയിട്ട് അതിനെ ലിവറിൽ നിന്ന് പുറത്തേക്ക് മാറ്റും. അത് എന്ത് ഹെൽപ്പ് ചെയ്യും? എന്തിന് ഹെൽപ്പ് ചെയ്യും? നമ്മുടെ ലിവറിനകത്ത് ഫാറ്റി ലിവർ പോലെയുള്ള ഇഷ്യൂസ് വരാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. സോ ട്രൈഗ്ലിസറൈഡ് ഉണ്ടാവുന്നതും അതുപോലെ തന്നെ അതിനനുസരിച്ചിട്ട് വി എൽ ഡി എല്ലിന്റെ അളവ് കൂടുന്നതും നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഒരു പ്രോസസ്സാണ്, അല്ലെങ്കിൽ ഫാറ്റി ലിവർ ഇഷ്യൂ ഉണ്ടാവാം. നെക്സ്റ്റ് നമുക്ക് എച്ച് ഡി എൽ കുറയുന്നതിന്റെ കാരണം high triglycerides activate an enzyme C E P T which lowers H D L. Already നമ്മുടെ ശരീരത്തിനകത്ത് ഉണ്ടായിരിക്കേണ്ട ഒരു എൻസൈം അത് എച്ച് ഡി എല്ലിനെ പൊതുവെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. എന്നാൽ ഈ സി ഇ പി ടി കൂടുതലാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി എച്ച് ഡി എല്ലിന്റെ അളവ് കുറയും.
V L D L V L D L generally നമ്മുടെ ട്രൈഗ്ലിസറൈഡിന്റെ ട്വന്റി പെർസെന്റേജ് ആണ് പറയുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഇരുന്നൂറാണ് നമ്മുടെ ട്രൈഗ്ലിസറൈഡ് ലെവലെങ്കിൽ അതിന്റെ ട്വന്റി പെർസെന്റേജ് ഫോർട്ടി ആയിരിക്കും വി എൽ ഡി എല്ലിന്റെ അളവ്. So very low density lipoprotein കൂടുതൽ, വളരെ കൂടുതലാണെങ്കിൽ ട്രൈഗ്ലിസറൈഡും വളരെ കൂടുതലാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. വി എൽ ഡി എൽ വളരെ കൂടി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഹൈപ്പർ ഇൻസുലിനീമിയ എന്ന് പറയുന്ന കണ്ടീഷനിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ നമ്മുടെ കൊഴുപ്പ് സെല്ല് അല്ലെങ്കിൽ ഫാറ്റ് സെല്ല്, ആഡിപ്പോസൈറ്റ് എന്ന് പറയും. ഈ ആഡിപ്പോസൈറ്റ്സ് ലെപ്റ്റിൻ കൂടുതൽ ഉണ്ടാക്കും. അത് ഇനിയും നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. ലെപ്റ്റിൻ എന്ന് പറയുന്നത് നമുക്ക് സംതൃപ്തിയുടെ ഹോർമോണാണ്. കൂടുതൽ വിശപ്പ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ലെപ്റ്റിൻ ഉണ്ടായേ പറ്റും. അതുണ്ടാക്കുന്നത് ഫാറ്റ് സെല്ലാണ്. സോ ഒബിസിറ്റി എന്ന് പറയുന്നത് കൂടുതൽ കൊഴുപ്പ് സെൽ ഉണ്ടാവുന്നത് ലെപ്റ്റിൻ കൂടുതൽ ഇൻക്രീസ് ചെയ്തിട്ട് കൂടുതൽ റിലീസ് ചെയ്തിട്ട് നമ്മുടെ ശരീരത്തിൽ ഇനിയും നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാൻ ചെയ്യുന്ന ശരീരത്തിന്റെ ഒരു പ്രതിരോധമാണ്. അതും ഒരു നല്ല പ്രോസസ്സാണ്. പക്ഷേ ലെപ്റ്റിൻ എപ്പോഴും കൂടുതൽ കൂടുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശരീരത്തിന് ലെപ്റ്റിൻ റെസിസ്റ്റൻസ് ഉണ്ടാവും. അതും നമ്മുടെ ശരീരം സെൻസ് ചെയ്യാതെ പോകും. അപ്പോൾ ഫാറ്റ് സെൽ ഉണ്ടായിട്ടും ഉപയോഗം ഇല്ലാതെ വരും. മൂന്നാമത്തെ ഫാക്ടർ വേസ്റ്റ് സൈസ് ഇൻക്രീസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ മധ്യപ്രദേശം വലുതാവുക. ഇൻസുലിന്റെ അളവ് വളരെ ഹൈ ആയിട്ട് കൂടുതൽ സമയം ഉണ്ടാവുമ്പോൾ അത് ശരീരത്തിനകത്ത് കൂടുതൽ ഫാറ്റ് ഉണ്ടാക്കും, പ്രത്യേകിച്ച് ലിവറിനകത്ത്. ഈ ലിവറിനകത്ത് ഉണ്ടാകുന്ന ഫാറ്റ് ട്രൈഗ്ലിസറൈഡിന്റെ രൂപത്തിൽ വിസറൽ ഫാറ്റ് ആയിട്ട് ശരീരത്തിൽ പ്രത്യേകിച്ചും ഓർഗൻസിന് ചുറ്റും കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്യും. ഇതിന് അഡീഷൻ ആയിട്ടുള്ള ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാർബോഹൈഡ്രേറ്റിൽ തന്നെ ഫ്രക്ടോസ് എന്ന് പറഞ്ഞൊരു മോളിക്യൂളാണ്. പഴങ്ങളിൽ നിന്നും പഴച്ചാറുകളിൽ നിന്നും അതുപോലെ തന്നെ കോൺ സിറപ്പിൽ നിന്നും ഒക്കെ ഉണ്ടാകുന്ന ഒരു സാധനമാണ് ഫ്രക്ടോസ്. ഈ fructose high fructose corn syrup പോലെ പല പ്രോസസ്ഡ് ഫുഡിലും നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതും ഡയറക്ട്ലി ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകും. അത് ലിവറിനെ ആ ഒരു രീതിയിലേക്ക് കൂടുതൽ ഫാറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കും. ഈ ഒരു ഫാറ്റ് നമ്മുടെ ഓർഗൻസിന് ചുറ്റും അക്യുമുലേറ്റ് ചെയ്യാൻ തുടങ്ങും. ഈവൻ നമ്മുടെ പാൻക്രിയാസിലൊക്കെ പോയിട്ട് അത് ഡെപ്പോസിറ്റ് ആവാൻ തുടങ്ങും. ഇങ്ങനെ പാൻക്രിയാസിനകത്ത് ഡെപ്പോസിറ്റ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ശരീരം വേണ്ടത്ര അളവിൽ ഇൻസുലിൻ ഉണ്ടാക്കില്ല. അപ്പോൾ ബ്ലഡ് ഷുഗർ കൂടും, വളരെ കൂടും. അങ്ങനെ ഒരു ബ്ലഡ് ഷുഗറിന്റെ സ്പൈക്ക് ഉണ്ടാകുമ്പോൾ പാൻക്രിയാസ് എങ്ങനെയെങ്കിലുമൊക്കെ ഈ കൂടുതൽ ഇൻസുലിൻ ഉണ്ടാക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ നമ്മൾ അഡീഷണൽ ആയിട്ട് ഇൻസുലിൻ എടുക്കും. ഇങ്ങനെയുള്ള ഇൻസുലിൻ എഗെയിൻ ശരീരം ഡിറ്റക്ട് ചെയ്യാതിരിക്കുന്നത് കൊണ്ടാണ്. സോ ആ ഒരു പ്രോസസ്സ് പാൻക്രിയാസിനെ ബുദ്ധിമുട്ടിലാക്കും. ഒപ്പം തന്നെ ബ്ലഡ് ഷുഗർ ഇൻക്രീസ് ആവുന്നത് കൊണ്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും വരും, ഡയബറ്റീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും വരും. ഇതാണ് നാലാമത്തെ ഫാക്ടർ. അഞ്ചാമത്തെ ഫാക്ടർ ബ്ലഡ് പ്രഷർ കൂടുകയാണ്. നോർമലി ഇൻസുലിൻ അളവ് കൂടുന്നതിനനുസരിച്ചിട്ട് ആന്റി ഡയൂററ്റിക് ഹോർമോൺ ഉണ്ടാവും. സോ കിഡ്നി എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ വെള്ളം തിരിച്ച് എടുക്കുമ്പോൾ, റീഅബ്സോർബ് ചെയ്യുമ്പോൾ അതിന്റെ ഇലക്ട്രോലൈറ്റ് ബാലൻസ് നഷ്ടപ്പെടാതിരിക്കാൻ സോഡിയത്തിനെയും കൂടുതൽ എടുക്കും. സോഡിയം അവിടുന്ന് എക്സ്ക്രീറ്റ് ആവുന്നത് കുറയും.
ഇത് രണ്ടും കൂടിയിട്ട് ബ്ലഡിന്റെ വോളിയം കൂട്ടും. നോർമലി ബ്ലഡിന് അല്ലെങ്കിൽ ഹാർട്ടിന് ഒരു കപ്പാസിറ്റി ഉണ്ട്, അഞ്ച് ലിറ്റർ ബ്ലഡ് ആണ് ഒരു ശരീരത്തിലുള്ളതെങ്കിൽ ഈ അഞ്ച് ലിറ്ററിനെ കണ്ടിന്യൂസ്ലി ശരീരത്തിനകത്ത് സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ അഞ്ച് ലിറ്റർ ബ്ലഡ് അഞ്ചര ലിറ്റർ ആകുമ്പോൾ ഹാർട്ട് മാറുന്നില്ല, രക്തക്കുഴലുകളുടെ അളവ് മാറുന്നില്ല, ഓൺലി മാറുന്നത് എന്താ? ബ്ലഡിന്റെ വോളിയം മാത്രം. അപ്പോൾ എന്ത് പറ്റും? കൂടുതൽ ബ്ലഡിനെ പമ്പ് ചെയ്യേണ്ട അവസ്ഥ വരും. ഇത് ബി പിയിലേക്ക് നയിക്കാം. ഇതിന്റെ ഒപ്പം തന്നെ ഇൻസുലിൻ ബ്ലഡ് വെസലിന്റെ ഡയമീറ്റർ കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി കൺസ്ട്രിക്ട് ആവുകയും അതിനകത്ത് നേരത്തെ പോയിക്കൊണ്ടിരുന്ന ഫുൾ ബ്ലഡ് വോളിയം ഇപ്പോഴും പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാവുകയും ചെയ്യും. ഇത് ബി പിയിലേക്ക് നയിക്കും. ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രോസസ്സ് അഞ്ച് ഫാക്ടേഴ്സിനെയും ഡയറക്ട്ലി നമ്മുടെ ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോൺ സ്വാധീനിക്കുന്നത്. സോ നോർമലി ഇതിന്റെ ഒരു ഹോർമോൺ പിരമിഡ് നോക്കിക്കഴിഞ്ഞാൽ ഇൻസുലിൻ റെഗുലേഷൻ ആണ് ആദ്യം വരുന്നത്. അതിനുശേഷം കോർട്ടിസോൾ എന്ന് പറയുന്നതിനെ എഫക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ അഡ്രിനൽ ഹോർമോൺസിനെ എഫക്ട് ചെയ്യുന്നു, അത് തൈറോയ്ഡ് ഹോർമോൺസിനെ എഫക്ട് ചെയ്യുന്നു, അത് സെക്സ് ഹോർമോൺസിനെ എഫക്ട് ചെയ്യുന്നു. ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു കാര്യത്തിന് മനസ്സിലാക്കേണ്ടത്. സോ എന്താണ് നെക്സ്റ്റ്? നമുക്ക് പല രീതിയിലുള്ള മെത്തേഡിൽ ഈ metabolicsyndrome അല്ലെങ്കിൽ ഇതിന്റെ സിംറ്റംസിനെ അഡ്രസ് ചെയ്യാം. അത് വീട്ടിൽ തന്നെ ബി പി അപ്പാരറ്റസ് വാങ്ങിച്ചിട്ടോ ഷുഗർ ചെക്കർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഈവൻ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പല പല മെത്തേഡ്സുകളുണ്ട്. ഹോർമോൺ ഇഞ്ചക്ഷൻസ്, അതല്ലെങ്കിൽ ഈവൻ നമ്മുടെ ടാബ്ലറ്റ് ഫോമിലുള്ള സാധനങ്ങൾ, ഇതൊക്കെ നമുക്ക് ഒരുപാട് യൂസ് ചെയ്യും. But is that only solution? അത് മാത്രമാണോ നമ്മുടെ അടുത്തുള്ള റൈറ്റ് സൊല്യൂഷൻ? ശരിയായ സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ നമ്മൾ നോക്കുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഒന്ന് movement and exercise, rest and sleep. Movement and exercise എന്ന് പറയുന്നത് നമ്മുടെ ശരീരം ഉപയോഗിച്ച് സെഡന്ററി ലൈഫ് എന്ന് മാറിയിട്ട് നമ്മുടെ ശരീരം ഉപയോഗിച്ച് വർക്ക് ചെയ്യും. വിശ്രമം, ഉറക്കം അത്യാവശ്യത്തിന് മാത്രമല്ല ആവശ്യത്തിന് തന്നെ നമ്മൾ കൊടുക്കണം. ഇനി എനിക്ക് പണിയെടുക്കാൻ പറ്റില്ല എന്നുള്ള അവസരത്തിൽ പോയിട്ടല്ല ഉറങ്ങേണ്ടത്. നമ്മൾ ശരീരത്തിന് വേണ്ടത്ര റെസ്റ്റ് കൊടുക്കണം. കാരണം റെസ്റ്റിംഗ് ടൈമിലാണ് ഉപാപചയത്തിലത്തെ പ്രവർത്തനങ്ങൾ പലതും നടക്കുന്നത്. സ്ട്രെസ് മാനേജ്മെന്റ് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പല ആൾക്കാരും അത് ഇഗ്നോർ ചെയ്യുന്നതാണ്. ഫുഡ് ആൻഡ് ന്യൂട്രീഷൻ, ഭക്ഷണവും അതുപോലെ തന്നെ പോഷണവും നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചേ പറ്റൂ. ഇതിൽ തന്നെ ഭക്ഷണവും പോഷണവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ മൂന്ന് കാര്യത്തിലും ഈ പറഞ്ഞ നാല് കാര്യത്തിലും നമ്മൾ പ്രധാനമായിട്ട് ചൂസ് ക്വാളിറ്റി ഓവർ ക്വാണ്ടിറ്റി എന്ന് നമുക്ക് നമ്മൾ എത്ര പുഷപ്പ് എടുത്തു എന്നുള്ളതിന് പകരം ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള പുഷപ്പ് എടുത്തു എന്ന് പറയുന്നത്, എത്ര കിലോമീറ്റർ നടന്നു എന്നുള്ളതിന് പകരം എത്ര ക്വാളിറ്റിയോടെ ഞാൻ നടന്നു എന്നുള്ളത്, എത്ര ഭക്ഷണം കഴിച്ചു എന്നുള്ളതിന് പകരം എത്ര ന്യൂ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണം കഴിച്ചു എന്നുള്ളത്, ആ ഒരു രീതിയിൽ തന്നെ നമ്മളിതിനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒത്തിരി ബെനിഫിറ്റ് ഉണ്ടാവും. നമ്മൾ എന്ത് കഴിക്കുന്നു, എപ്പോൾ കഴിക്കുന്നു, എത്ര കഴിക്കുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള സെഷൻസ് എടുത്തിട്ടുണ്ട്. സോ ആർക്കെങ്കിലും വേണമെങ്കിൽ അതിന്റെ വീഡിയോ ഇവിടെ ഓൾറെഡി ഉണ്ട്, യൂട്യൂബിലുണ്ട്. സോ നിങ്ങൾക്കത് നോക്കാം.
അതിന്റെ ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്ത് ഓർഡറിൽ കഴിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഫൈബർ കണ്ടന്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ആദ്യവും അതിനുശേഷം പ്രോട്ടീൻ കണ്ടന്റ് ഉള്ളതും അതിനുശേഷം ഫാറ്റ് കണ്ടന്റ് ഉള്ളതുമാണെങ്കിൽ എക്സ്ട്രാ ഷുഗർ നമ്മൾ കഴിക്കുന്നത് ഒഴിവാക്കാൻ വളരെ കൂടുതൽ ഹെൽപ്പ് ചെയ്യും. എന്നാൽ പല ആൾക്കാരും ഈവൻ സദ്യക്കൊക്കെ പോയി കഴിഞ്ഞാൽ ആദ്യം പോയിട്ട് പായസം കുടിക്കുന്ന ഒരു ഏർപ്പാടാണ്. അത് നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ വിശപ്പ് നല്ലോണം വന്നോ അതിനു മുമ്പ് തന്നെ വേറെ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള സ്നാക്സ് കഴിക്കാം. പക്ഷെ അത് നമ്മുടെ ശരീരത്തിന് തരുന്ന വലിയ പ്രധാന പ്രശ്നങ്ങളിൽ ഈ അഞ്ച് സിംറ്റംസും ഉണ്ടോ എന്ന് അറിയുക. ഉണ്ടെങ്കിൽ അതിനെ നമ്മളെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കണം. ശരിയായ മെത്തേഡിൽ നമ്മൾ ചെയ്യുന്നത് സസ്റ്റെയിൻ ചെയ്യും, കൂടുതൽ കാലത്തേക്ക് നമ്മുടെ ആരോഗ്യം നിലനിൽക്കും. Thank you.